പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സ്കൂൾ കെട്ടിടങ്ങൾ പണിയുന്നതിനായി നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ അനുവദിച്ചതായി, ഭരണാനുമതി ലഭിച്ചതായി ഏഹ്, വി ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചു.
L P U P high school വിഭാഗങ്ങളിലായാണ് കെട്ടിടങ്ങൾ പണിയുന്നതിനായി തൊണ്ണൂറ് കോടി രൂപ നീക്കിവച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് സ്കൂളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. കൂടാതെ ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് കെട്ടിടങ്ങൾ പണിയുന്നതിനായി അമ്പത്തിയാറ് കോടി രൂപയും ലഭ്യമാക്കിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സ്കൂളുകൾക്കാണ് ഈ തുക ലഭിക്കുക. നൂറ്റി ഇരുപത്തെട്ട് സ്കൂളുകൾക്കായി നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. കെട്ടിടങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിപ്പിൽ പറയുന്നു. അതേസമയം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാൻ സിക്കിമിൽ നിന്നുള്ള സംഘം തിരുവനന്തപുരത്തെത്തി. അധ്യാപക അനധ്യാപകരടങ്ങുന്ന സംഘമാണ് സംസ്ഥാനത്ത് എത്തിയത്. സർക്കാർ സ്കൂളുകളിലെ പന്ത്രണ്ട് സംസ്ഥാന അവാർഡ് ജേതാക്കളും ഇരുപത്തിയേഴ് പ്രശംസാ അവാർഡ് നേടിയ അധ്യാപകരും അടങ്ങുന്ന സംഘം കേരള മോഡലിനെക്കുറിച്ച് പഠിക്കാനാണ് സംസ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. Kerala Vision News, Thiruvananthapuram.